നമസ്കാരം. യു എസിന് നേർക്കുള്ള ഒരു പരാതിയാണ് ഇസ്രയേലിൽ നിന്ന് പുറത്തുവരുന്നത്. ലെബനനിലെ ഇസ്രയേലിന്റെ ഗ്രൗണ്ട് ഓപ്പറേഷനുള്ള പദ്ധതികൾ ചോർത്തിക്കൊണ്ട് അമേരിക്ക ഇസ്രയേൽ സൈനികരെ അപകടത്തിലാക്കുന്നുവെന്ന് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ ആരോപിച്ചതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച യു എസ് നടത്തിയ ചോർച്ച അപകടകരം എന്ന് ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചു. ഇത് ഇസ്രയേൽ സൈനികരെ അപകടത്തിലാക്കിയതായി can news report ചെയ്യുന്നുണ്ട്. യു എസ് ഓപ്പറേഷനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും യു എസ് വിവരങ്ങൾ ചോർത്തിയെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ യു എസ് ആശങ്കാകുലരാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമാണെന്നും അതിനാൽ അവർ ഇത് പരിമിതപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ഓപ്പറേഷൻ അവസാനിക്കുന്നതിന് മുൻപ് ലെബനനിൽ നയതന്ത്ര ക്രമീകരണങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തങ്ങളുടെ ആസൂത്രിത ഗ്രൗണ്ട് ഓപ്പറേഷന്റെ വാർത്തകൾ ചോർന്നതിൽ ഇസ്രയേൽ രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റിലെ മന്ത്രിമാർ നിരാശരായി എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടുകളെ തുടർന്ന് ഒരു യു എസ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ ലെബനനിലേക്ക് വരാനിരിക്കുന്ന ഇസ്രയേലിന്റെ ലിമിറ്റഡ് ഓപ്പറേഷനെക്കുറിച്ച് വിവിധ വാർത്താ ഏജൻസികളോട് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. അതിനിടെ അതിർത്തിക്കടുത്തുള്ള ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള പരിമിതമായ ലിമിറ്റഡ് ഓപ്പറേഷനാണ് നടത്താൻ പോകുന്നതെന്ന് ഇസ്രയേൽ തങ്ങളോട് പറഞ്ഞതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ തിങ്കളാഴ്ച പറഞ്ഞു. തിങ്കളാഴ്ച യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾക്ക് അറിയാവുന്നതിലും കൂടുതൽ ഇസ്രയേലിന്റെ ഓപ്പറേഷനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാമെന്നാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ വെടിനിർത്തൽ ആവശ്യമാണ് എന്നും ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ യു എസിന്റെ വാക്കുകൾ പോലും മാനിക്കാതെയാണ് ഇസ്രയേൽ തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാതെ പോരാടുന്നത്. ഏതായാലും യു എസ് വിവരങ്ങൾ ചോർത്തിയത് ഇസ്രയേൽ സൈനികരിൽ നിരാശയും ദേഷ്യവും ഉണ്ടാക്കിയിരിക്കുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.